ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇന്ന് ഓർഡറുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുണ്ടാക്കുന്നത് പിസയും പിന്നെ പാസ്തയാണ് കേട്ടോ. അപ്പം നമ്മളെ പാസ്ത ഇവിടെ വെള്ളത്തിൽ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ പിസന്റെ സോസ് ഞാൻ പിസ്സ സോസ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതേപോലെ പിസന്റെ ഡോ പിന്നെ ഇതാക്കി വെച്ചിരിക്കണം, പൊങ്ങാൻ വേണ്ടി വെച്ചിരിക്കണേ, വെന്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഐറ്റംസുകൾ. ഇനി നമ്മൾ കുറച്ച് കപ്സ് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ കാര്യം. അപ്പോൾ നമ്മളെ പാസ്ത വെന്തത് ഞാൻ കുറച്ചിങ്ങോട്ട് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഊറ്റി വെച്ചത് ഒരു പാത്രത്തേക്ക് പിന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പും ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കുറച്ചുള്ളൂ കേട്ടോ ഉണ്ടാക്കണത്. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാടായാൽ പിന്നെ വെറുതെ ബാലൻസ് ആക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് അളവിലാണ് കേട്ടോ ഉണ്ടാക്കണത്, ഒരു പ്ലേറ്റ് അളവിലാണ് കേട്ടോ മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കണത്.
ഉണ്ടാക്കി പിന്നെ സോനി വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സവാളയും ക്യാപ്സിക്കം കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് വഴറ്റിയെടുത്തേക്കണം.
അപ്പോൾ ഇതാ
അതേപോലെ കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് അളവിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് ചിക്കനും കുരുമുളക് ഇട്ടിട്ട് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് മൈദ പാലിൽ കലക്കി വെച്ചിരിക്കണ്. ഇതിലേക്ക് ഒറിഗാനോ അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണം. ഒറിഗാനോ കഴിഞ്ഞിരിക്കണേ, അതുകൊണ്ടാണ്.
കുറച്ച് പാലേച്ചാണ് ഇത് അറിയോ?
അത് സിമ്മിലിട്ട് കണ്ട് തന്നെ വേവിച്ച്. അപ്പോൾ അത് സിമ്മിലിട്ട് അങ്ങനെ ഞങ്ങൾ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളെ വൈറ്റ് സോസ് കുറച്ച് കുരുമുളകും പൊടി ഇടണേ
ആ കുരുമുളക് ഇടണം. അതിന് ഇതാക്കിയപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം വന്നാണെങ്കിൽ കുറച്ച് വെള്ളം നിട്ടാ.
മറ്റേ സാധനത്തിന്.
ആ
അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ആ മൈദനെ അങ്ങോട്ട് വേവിച്ചെടുക്കണം കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് മൈദ കട്ട പിടിക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഒക്കെ ബോധാക്കാം.
എങ്ങനെ ഇത് പൊട്ടിച്ചേക്കണത്? അതിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് കളയണം മൊത്തത്തിലേ.
മതി മതി.
ആകെ. അപ്പോൾ ഗൈസ്, നമ്മൾ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ചീസ് ഇതിൽ മെൽറ്റായി. ഇനി നമ്മളെ പാസ്ത ഇതിൽ കണ്ടിട്ടാണ് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മളെ ചിക്കനും നമ്മളെ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ വഴറ്റി വെച്ചിട്ടില്ലേനു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് സോസിലില്ലേ പാസ്തയാണ് ഉണ്ടാക്കിക്കണത്. പിന്നെ ഉള്ളി തക്കാളി ഒക്കെ വഴറ്റി ചുമപ്പ് കളറിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കണ പാസ്ത ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വൈറ്റ് സോസിലില്ല പാസ്തയാണ് ഉണ്ടാക്കിയിരിക്കണത്. പാസ്ത പുറത്ത് പോകണം. മിക്സ് ആയുക. ഇനിയെല്ലാം ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഗൈസ് ഇത് ഉണ്ടാക്കുന്നത്, ഒരു ട്രൈ ചെയ്യൽ മാത്രമാണ്.
കുറച്ച് മൈ കുറച്ച് മൈദ.
കുറച്ച് കുരുമുളക് പൊടി ഇട്ടിക്കണ്. ഞങ്ങളെ വൈറ്റ് സോസിൽ കുറച്ച് മൈദ എറിയണം കേട്ടോ. അതാണ് ഈ ടൈറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. അത് ലാ ലൂസായിട്ട് നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ, അതിൻ്റെ അളവ്. അപ്പോൾ അത് കുറച്ച് ടൈറ്റാണ്. നമ്മളത് നോമ്പ് തുറന്ന് കഴിച്ചിട്ട് പറയട്ടെ അതിൻ്റെ റിസൾട്ട്. കോണായാലും ദോശ ആയാലും. പാസ്ത നോമ്പിൻ്റെ ഒരു മാസം മുന്നേ വാങ്ങിക്കണം, എന്നും ഉണ്ടാക്കണം ഉണ്ടാക്കണം കരുതി അങ്ങനെ മടിച്ച് നിൽക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇനി എന്തായാലും വേണ്ടില്ല, ഇത് ഉണ്ടാക്കിയിട്ടുള്ള കാര്യം കരുതി അതിനൊരുങ്ങിയതാണ്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഗൈസ്, നമ്മളെ കബ്സ കേട്ടോ റെഡി ആയിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ നമ്മളവിടെ. നല്ല മഴ പറഞ്ഞാൽ ഭയങ്കര മഴയാണ്, പെരും മഴയാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ സമയത്ത് നമ്മൾ പിസ്സ ഉണ്ടാക്കാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ പിസ്സ
അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ആകെ നനഞ്ഞിക്കണുണ്ട്. ഞങ്ങൾ പുറത്തൊന്ന് പോയിനി, അപ്പൊ നനഞ്ഞു.
ഗൈസ്, ഞങ്ങളെ പിസ്സ പിസ്സ ചട്ടിക്ക് മൂടി.
ഇതിന്റെ കൈ ഞങ്ങൾ ഓവണിൽ വെച്ചിട്ട് ഉരുകി പോയതാട്ടോ ഗൈസ്.
ഓ
ഇതിന്റെ ഇവിടെ ഉരുകി മുറി മുറിഞ്ഞു പോയതാണ് കേട്ടോ ഇതിന്റെ കൈ.
സോറി ഗൈസ്, മൂടല്ല, കൈയില്ല.
നമ്മളെ പിസ്സ ഡോക്ക് കനം കുറച്ച് പരത്തി കൊടുക്കണ്ടോ, മൈദല്ലേ, അപ്പോൾ നല്ല കട്ടിയിൽ വേണ്ട, നോമ്പൊക്കെ അല്ലേ ഇത് വിചാരിച്ചിട്ട് കനം കുറച്ചങ്ങാണ്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്.
ചീരക്കണ്.
പിന്നെ നമ്മളെ പിസ്സ സോസ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിസ്സ സോസൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പിന്നെ ആദ്യം ഫസ്റ്റ് ഞാൻ എടുത്ത പണി പിസ്സ സോസ് ഉണ്ടാക്കലേന് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ അതിൻ്റെ ഡോ ഉണ്ടാക്കി വെച്ചാണ്. പിന്നെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് ചോറും എല്ലാം റെഡി ആയതിന് ശേഷം ഉണ്ടാക്കിയ നോമ്പ് തുറക്കാൻ നേരത്താണ് കേട്ടോ ഞാൻ ഈ പിസ്സ റെഡിയാക്കൽ, ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ചീസ്.
അപ്പം ഇന്നത്തെ പിസ്സയിൽ നമ്മൾ പിന്നെ തട്ടിക്കൂട്ടി പിസ്സയാണ് കേട്ടോ. മൊത്തത്തിലുള്ള സാധനങ്ങളൊന്നും ഇല്ല, ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് എന്താ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. മെയിനായിട്ട് നമ്മൾ ഒറിഗാനോ ചില്ലി ഫ്ലെക്സും ഒക്കെയാണ് കേട്ടോ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടുണ്ടാക്കണൊരു പിസ്സയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ പിസ്സ. അപ്പം എണ്ണക്കടിക്ക് പകരമായിട്ട് എന്തെങ്കിലും ഒന്ന് നോമ്പ് തുറക്കണ സമയത്തൊന്ന് കടി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ പിസ്സ ഉണ്ടാക്കണത്. അപ്പം എന്താ നമ്മളെ ചില്ലി ഫ്ലെക്സും അതേപോലെ ഒറിഗാനും ഇടാത്തൊരു പിസ്സയാണെന്ന്. അതേമാതിരി ഒലീവൊക്കെ ഉണ്ട് കേട്ടോ. ഒലീവൊക്കെ ഇങ്ങോട്ട് ഒപ്പിക്കാനുണ്ട്. ഇനി നമുക്ക് പുതിയത് ഇനി അടുത്ത് ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ പുതിയത് വാങ്ങിയിട്ട് വേണം കേട്ടോ. അതേപോലെ നമ്മളെ എന്താ ചീസ് നമ്മളെ എന്താ മൊസറല ചീസ് അല്ല കേട്ടോ. മൊസറല ചീസ് നമ്മളെ പിസ്സ പിസ്സ ചീസ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നല്ല, ഞാൻ അന്ന് വാങ്ങിയപ്പോൾ അവിടെ ഇല്ലേനി കേട്ടോ. അപ്പോൾ നമ്മളെ സ്ലൈസ് ചെയ്തിട്ടില്ല, നമ്മളെ ബർഗർ ചീസിലാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു തട്ടിക്കൂട്ടി പിസ്സയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു പിസ്സ ഞാൻ ഓവണിൽ വെച്ചിക്കണ്.
മാങ്ങ ഉപ്പും മുളകും തിരുമ്പിങ്ങാണ്ട് അടിച്ചാനിഞ്ച മകൾ ഒരുങ്ങിയതാണ്. അപ്പോൾ രണ്ടടി അടിച്ചപ്പോൾ ഞാനവിടെ വെപ്പിച്ചതാണ് കേട്ടോ. നോമ്പ് തുറക്കണ സമയത്ത് ഇതാണ് തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി എന്താന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. ഏഹ് അപ്പോൾ അതിനും വേണ്ടി ഒരുങ്ങിയതാണ്. ഇവിടെ കുറച്ച് കണ്ണിമാങ്ങയും കുറച്ച് ഇടിച്ചക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ. ഉമ്മമ്മ സ്പെഷ്യൽ ഉണ്ടോ?
അപ്പൊ അതുകൊണ്ടില്ല വിഭവ വിഭവങ്ങൾ വരുന്നതായിരിക്കും ഗൈസ്.
ഇതുണ്ടോ ഇടിച്ചക്ക, ഇടിച്ചക്ക പൊരിയേക്കാരം നാളെ.
പിന്നെ കണ്ണിമാങ്ങാന്റെ അച്ചാറിടണല്ലേ?
കണ്ണിമാങ്ങ
അത്
ഇപ്പഴൊന്നാവൂല. ഇട്ട അച്ചാർ.
അങ്ങനെ ഒരു പിസ്സ റെഡിയായി. രണ്ടാമത്തെ പിസ്സ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളെ ക്യാപ്സിക്കവും സവാള കട്ട് ചെയ്തതും ഒക്കെ തക്കാളിയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബാക്കിയുള്ള ടൈമിലാണ് ഞാൻ രണ്ടാമത്തെ പിസ്സ റെഡിയാക്കണത് കേട്ടോ. തണുത്ത് പോവണ്ട വിചാരിച്ചിട്ടാണ് അത്രയും നേരം വെയിറ്റ് ചെയ്യണത്. പിന്നെ ബാങ്ക് കൊടുക്കണേൻ്റെ ഒരു രണ്ട് മിനിറ്റ് മുമ്പൊക്കെയാണ് കേട്ടോ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കൊടുന്ന് പിന്നെ വെച്ചാൽ ഉടനെ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ചീസൊക്കെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്താണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ അതും കൂടി അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ.
അപ്പൊ ഗൈസ്, നമ്മളെ അടുത്ത പിസ്സ വെന്തുങ്ങാണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇത് ചട്ടി തന്നെയാണ് കേട്ടോ. അപ്പൊ എങ്ങനെ വെക്കൂടെ പാത്രത്തിൽ മാറ്റി കൊടുക്കണം കേട്ടോ ഗൈസ്. ക്ഷമിച്ചിയോ, നമുക്ക് നോമ്പ് തുറക്കാല്ലേ ഈത്തപ്പഴം കേട്ടോ. നമ്മള് മൂന്നാളുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസം നമ്മളെ സോനു വിരുന്നിലാണ്. ആ.
ഈത്തപ്പഴമൊക്കെ കൂടി തുറന്ന് ജ്യൂസൊക്കെ കുറച്ച് കുടിച്ച് പിന്നെ നമ്മളെ എന്താ പിസ്സ കഴിച്ചോട്ടെ. എന്നിട്ട് കണ്ട പാസ്ത പാസ്തൻ്റെ എന്ത് നോമ്പ് തുറന്നിട്ട് പറയാം റിസൾട്ട് ആണ്. ഇത് കുറച്ച് തണുത്ത് പോയിക്കണ്, ഭയങ്കര ടേസ്റ്റ് അറിയാനൊന്നുമില്ല, എന്നാലും കൊള്ളാം. നോക്കണം. മൈദ കുറച്ച് ലൂസാക്കിയാണ് കലക്കണ്ടീനത്, അതിൽ മൈദ കുറച്ച് ടൈറ്റായി പോയിക്കണം, ആ ഒരു ഇതുണ്ട് ഇതിൽ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, അല്ലാത്ത അടിപൊളി. നമ്മളെ ചീസിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ മുന്തിരി ജ്യൂസ്, ഓറഞ്ച് ജ്യൂസൊക്കെ ഇവിടെ കുടിച്ചോ? ഓറഞ്ച് ജ്യൂസൊക്കെയാണ് കേട്ടോ.
മിക്സ്ഡ് ഫ്രൂട്ടുണ്ട്.
അതവിടെ ഉണ്ട്, അതിൻ്റെ കൈ മറിയുന്നുണ്ട്. എന്നായിക്കോട്ടെ കഴിച്ചോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.